ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA grafting എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ വേനൽക്കാലം വന്നപ്പോൾ തന്നെ നമ്മളെ കൃഷിയൊക്കെ നല്ലതുപോലെ നടക്കുന്നുണ്ടല്ലേ. പക്ഷേ എനിക്ക് വന്ന കമൻറ്റുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ വെള്ളീച്ചയുടെ ശല്യം കാരണം നമ്മുടെ പച്ചമുളക് കൃഷിയൊക്കെ പൊതുവേ മടുത്തു പോകുന്ന ഒരവസ്ഥയിലാണ് കർഷകരിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് രാസകീടനാശിനികളൊന്നും ഉപയോഗിക്കാതെ, അതായത് വിഷകീടനാശിനികളൊന്നും ഉപയോഗിക്കാതെ നമുക്ക് എങ്ങനെ നമ്മുടെ വെള്ളീച്ചയെ നമ്മളെ തോട്ടത്തിൽ നിന്നും നമുക്ക് 10 പൈസ പോലും ചിലവില്ലാതെ തുരത്താം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വെള്ളീച്ച എന്ന് പറയുന്നത് വഴുതണ, തക്കാളി, പച്ചമുളക് ഈ 3 ചെടികളിലാണ് പൊതുവെ വെള്ളീച്ചയുടെ ശല്യം കണ്ടുവരുന്നതും കൂടുതലായിട്ട് ആക്രമണം ഉണ്ടാവുന്നതും. പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്തെന്ന് പറഞ്ഞാൽ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുടെയും അതുപോലെ തന്നെ മറ്റ് കീടങ്ങളുടെയും ഒക്കെ ആക്രമണം കൂടുന്ന ഒരു സമയമാണ്. അതിലേറ്റവും വില്ലനായിട്ടുള്ളത് വെള്ളീച്ചയുമാണ്. സാധാരണഗതിയിൽ നമ്മുടെ കൃഷിയിടത്തൊക്കെ കാണുന്ന ഒരു തരം വെള്ളീച്ചയാണ് വെമീസിയ ടെബാസി എന്ന് പറയുന്ന ഒരിനം വെള്ളീച്ച. ഇവയുടെ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ മുതിർന്ന പ്രാണികളുമൊക്കെ നമ്മുടെ ചെടിയുടെ ഇലയുടെ അടിഭാഗത്തിരുന്ന് നീരൂറ്റി കുടിക്കുന്നത് മൂലമാണ് ഇലകൾ ചുരുണ്ടുപോകുന്നത്. ആദ്യം ഇലകളൊക്കെ ഇങ്ങനെ ചുരുണ്ട ശേഷം പിന്നെ ചെടി മൊത്തത്തിൽ മുരടിച്ചു പോകും. ഏതെങ്കിലും തോട്ടത്തിൽ ഈ വൈറസ് രോഗങ്ങളുണ്ടെങ്കിൽ അതിനെ മറ്റൊരു തോട്ടത്തിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്നതും ഈ നീരൂറ്റി കുടിക്കുന്ന ഇതുപോലുള്ള വെള്ളീച്ചയാണ്. സാധാരണഗതിയിൽ നമ്മൾ പച്ചമുളകിൻ്റെയും വഴുതനയുടെയും തക്കാളിയുടെയും ഒക്കെ മുരടിപ്പ് മാത്രമേ കാണുന്നുള്ളൂ. ഇത് മുരടിപ്പ് മാത്രമല്ല കേട്ടോ, വൈറസ് രോഗങ്ങൾ, അതായത് ഈ ചെടി മുളക് ചെടിയുടെയൊക്കെ ഇല വെള്ള കളറിലാവുകയും അതുപോലുള്ള വൈറസ് രോഗങ്ങൾ അത് ഒരു ചെടിയിൽ നിന്ന് മറ്റൊരു ചെടിയിലേക്ക് പകർത്തുന്നതും ഈ വെള്ളീച്ചയാണ്. ഇത് കാരണം നമ്മുടെ ചെടി പൂർണ്ണമായും നശിച്ചു പോവുകയും ഈ ചെടിയിൽ നിന്ന് മറ്റൊരു ചെടിയിലേക്ക് ഇതിനെ പകർത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമ്മുടെ ചെടിത്തോട്ടം മൊത്തത്തിൽ ഈ അസുഖം സ്പ്രെഡാവുകയും ചെയ്യും. അതായത് നമ്മുടെ കൃഷി തന്നെ നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുവാൻ വെള്ളീച്ചയ്ക്ക് സാധിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ വെള്ളീച്ചയെ നമ്മളെ കൃഷിയിടത്ത് നിന്ന് നശിപ്പിക്കുന്നത് എന്ന് നോക്കാം. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് നല്ലതുപോലെ സോപ്പ് വെള്ളം കലക്കി നമ്മളെ ഒരു സ്പ്രേയറിലോ മറ്റോ ശക്തിക്ക് ഈ ഇലയുടെ അടിഭാഗത്ത് ചീറ്റിച്ചു കൊടുത്താലും തുടക്കം തൊട്ട് തന്നെ നമുക്ക് ഈ വെള്ളീച്ചയെ നമ്മളെ കൃഷിയിടത്ത് നിന്ന് അകറ്റാൻ പറ്റും. ഈ സോപ്പ് വെള്ളമെന്ന് പറഞ്ഞാൽ നമ്മുടെ മഞ്ഞ കളർ ബാർ സോപ്പുണ്ടല്ലോ, ഇത് ഒരു 5 ഗ്രാം എടുക്കുക. ഇതിനെ നമ്മളൊരു 1 ലിറ്റർ വെള്ളത്തിൽ നല്ലതുപോലെ മിക്സ് ചെയ്യണം. നല്ലതുപോലെ കലക്കി ലയിപ്പിച്ച ശേഷം ഈ ഇലയുടെ അടിഭാഗത്തേക്ക് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ചെടിയുടെ ഇലകളും തണ്ടുകളും നല്ലതുപോലെ കുളിക്കത്തക്ക വിധത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇനി കുടഞ്ഞു കൊടുത്താലും മതി. ഇത് തന്നെയാണ് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് വെള്ളീച്ചയെ നിയന്ത്രിക്കാൻ പറ്റുന്ന നിയന്ത്രണ മാർഗം. ഈ നമ്മുടെ വീടുകളിലൊക്കെ കാണുന്ന ഈ ഡിഷ് വാഷ് ഉണ്ടല്ലോ, അത് നമുക്കൊരു 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നല്ലതുപോലെ കുലുക്കിയതിന് ശേഷം നമ്മളെ സ്പ്രേയറിൽ നല്ല പ്രഷറിൽ കാറ്റടിച്ചതിന് ശേഷം ഈ ഇലകളുടെ അടിഭാഗത്ത് അടിച്ചു കൊടുത്താലും ഈ വെള്ളീച്ച പോകുമെന്നാണ് ഒരു കർഷകൻ മുഖേന അറിയാൻ സാധിച്ചത്. ഇനിയൊരു 5 മില്ലി വേപ്പെണ്ണയും അതുപോലെ തന്നെ ഒരു 3 മില്ലി ഷാമ്പുവും നല്ലതുപോലെ മിക്സ് ചെയ്ത് 1 ലിറ്റർ വെള്ളവുമായിട്ട് ലയിപ്പിച്ച് നല്ലതുപോലെ കുലുക്കിയതിന് ശേഷം ചെടിയുടെ ഇലകളുടെ അടിഭാഗത്ത് അടിച്ചു കൊടുത്താലും വെള്ളീച്ച പോകും. ഇതും വളരെ എളുപ്പത്തിൽ നമ്മുടെ കൃഷിസ്ഥലത്ത് നിന്നും ഈ വെള്ളീച്ചയെ മാറ്റാനുള്ള ഒരു എളുപ്പ വഴിയാണ്. ഇതൊക്കെ തുടക്കത്തിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണം, അല്ലാതെ ഇത് നമ്മൾ ഇല കുരുട്ടിച്ചതിന് ശേഷം ചെയ്തിട്ട് കാര്യമില്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരു രൂപ പോലും ചിലവില്ലാതെ വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ നമുക്ക് നമ്മുടെ കൃഷിയിടത്ത് നിന്നും ഈ വെള്ളീച്ചയെ മാറ്റാൻ പറ്റും. ഇനി വെള്ളീച്ചയെ നമ്മൾ കൃഷിയിടത്ത് നിന്ന് മാറ്റുന്നതിനൊരു എളുപ്പ പണിയുണ്ട്. അതെന്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അമൂലും അതുപോലെ തന്നെ നമ്മൾ ഈ ഡാൽഡയൊക്കെ വാങ്ങിക്കുന്ന ബോട്ടിലുകളുണ്ടല്ലോ, ഇതങ്ങാട്ട് കീറിയതിന് ശേഷം ഇതിനെ നല്ല ഫിനിഷിങ്ങുള്ള ഭാഗം എടുത്തിട്ട് ആ ഭാഗത്ത് നല്ലതുപോലെ മഞ്ഞ കളർ പെയിൻ്റ് അടിച്ചു കൊടുക്കുക. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ കടകളിലൊക്കെ ഈ വലിയ മുട്ടായിയൊക്കെ ഇട്ട് വെക്കുന്ന മുട്ടായി ഭരണി ഉണ്ടല്ലോ, വലിയ ഭരണി, അതിൻ്റെ അടപ്പായാലും മതി. അതിന് നല്ല ഫിനിഷിങ്ങാണ്. ഇതും മഞ്ഞ കളറാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ആവണക്കെണ്ണ ഇതിലേക്ക് പുരട്ടി കൊടുക്കുക. അതായത് നമ്മളെ ഈ മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ ഈ ആവണക്കെണ്ണ വാങ്ങിക്കാൻ കിട്ടും. ഇത് നല്ലതുപോലെ കുളിപ്പിച്ചതിൽ ഒന്ന് പിടിപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്കതിൻ്റെ ഏതെങ്കിലും ഒരറ്റത്തൊരു ആണി അടിച്ച് ഒരു കമ്പിൽ നമ്മളിതിനെ തറയ്ക്കണം. തറച്ചതിന് ശേഷം നമ്മളെ മുളക് ചെടികളിങ്ങനെ വരി വരിയായിരിക്കുന്നല്ലോ, അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇത് ഞാൻ ഊന്നി വെച്ച് കൊടുക്കണം. അതായത് ഈ മഞ്ഞ കളറിൽ ആകർഷിച്ച് ഈ വെള്ളീച്ചകൾ വന്ന് ഈ ഇതിൽ വന്ന് പറ്റും. ഏതിൽ? നമ്മളെ ഈ അടപ്പിൽ, ഈ മഞ്ഞ കളറായിട്ടുള്ള ഈ അടപ്പിൽ വന്ന് പറ്റുമ്പോൾ ഇതിന് പറന്നു പോകാൻ പറ്റില്ല. ആ സമയത്ത് നമുക്ക് 2-3 ദിവസം കൂടുന്ന സമയങ്ങളിൽ ഇതിനെ എടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഞാൻ മൊത്തത്തിൽ നശിപ്പിച്ച് കളയാം. എന്നിട്ട് വീണ്ടും ഈ ആവണക്കെണ്ണ ഒന്നും കൂടെ പുരട്ടുക, ആ കൃഷി സ്ഥലത്ത് വയ്ക്കുക. ഇതും നല്ലൊരു നിയന്ത്രണ മാർഗമാണ്. ഇതിന് നമുക്ക് ഒരു സെൻറ്റിലേക്ക് എത്ര എണ്ണം വെക്കണമെന്ന് ചോദിച്ചാൽ ഒരു സെൻറ്റിലേക്ക് ഒന്നോ രണ്ടോ എണ്ണം മതി. ഇതിൻ്റെ പേരാണ് മഞ്ഞക്കണി. മഞ്ഞക്കണി എപ്പോഴും വെക്കുമ്പോൾ ഇലപ്പരപ്പ് നോക്കി വേണം വെക്കാൻ. അതായത് ഒരുപാട് പൊക്കത്തിലൊന്നും കൊടുക്കരുത്. ഈ നമ്മുടെ മുളക് ചെടിയുടെ ഇലപ്പരപ്പ് നോക്കി അതിൻ്റെ പൊക്കത്തിൽ വെക്കണം. അപ്പോൾ ഇതിലാകർഷിച്ച് വരും ഈ വെള്ളീച്ച. ഈ വെള്ളീച്ചയെ നമ്മളെ കൃഷിയിടത്ത് നിന്ന് മാറ്റാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗമാണ് ഈ മഞ്ഞക്കണി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഈ കൊങ്കണിപ്പൂവുണ്ടല്ലോ, ഇതിൻ്റെ ഇലയെടുത്തു, അതായത് ഒരു 100 ഗ്രാം എടുക്കുക. നല്ലതുപോലെ മിക്സിയിൽ അരച്ചെടുത്ത ശേഷം 1/2 ലിറ്റർ വെള്ളത്തിൽ നല്ലതുപോലെ കലക്കിയ ശേഷം ഇതിനെ നല്ലതുപോലെ നമ്മൾ അടുപ്പിൽ വെച്ച് തിളപ്പിക്കുക. ഇതിനെ ഒരു 1/3 വറ്റിച്ചെടുക്കണം. ഈ ലായനിയെ നമുക്ക് ഒരു 10 ഇരട്ടി വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ നേർപ്പിച്ചിട്ട് നമ്മുടെ ചെടിയുടെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇലകളുടെ അടിഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് വെള്ളീച്ചയെ നമ്മളെ കൃഷിയിടത്ത് നിന്നും തുരത്താം. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ വെട്ടിസീലിയം ഉണ്ടല്ലോ, ഇത് ഈ വളക്കടകളിലൊക്കെ കിട്ടും. ഇത് വാങ്ങിക്കൊണ്ട് വന്ന ശേഷം ഇതിനെ ഒരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് അതോടൊപ്പം തന്നെ നമുക്ക് ഒരു 10 ഗ്രാം ശർക്കരയും കൂടി, അതായത് നമ്മളെ കടകളിലൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന ശർക്കര, ഇതും കൂടി നമുക്ക് ഈ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നല്ലതുപോലെ ചെടിയുടെ ഇലകളുടെയും ഇലകളുടെ അടിഭാഗത്തും കൊള്ളത്തക്ക വിധത്തിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ലെക്കാനിയം സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ നമ്മളെ സോപ്പ് വെള്ളം ഉണ്ടല്ലോ, അത് ഒരാഴ്ചയ്ക്ക് മുമ്പേ ഈ ചെടിയുടെ ഇലഭാഗത്ത് നല്ലതുപോലെ തളിച്ച് അതിന് ശേഷം വേണം ഈ ലെക്കാനിയം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ഇങ്ങനെയാണ് വെറ്റിസീലിയം ലെക്കാനിയം നമ്മൾ സ്പ്രേ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ കൃഷിസ്ഥലത്ത് നിന്ന് നമുക്ക് വെള്ളീച്ചയെ പൂർണ്ണമായി മാറ്റിയെടുക്കാൻ സാധിക്കും. ഈ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളാണ് നമ്മുടെ കൃഷിയുടെ ഏറ്റവും വലിയ ശാപം. ഇത് കണ്ടില്ലേ, ഈ വീഡിയോയിൽ കണ്ടില്ലേ, ഇതിൽ ഇതുപോലെ വെള്ളീച്ചയുടെ ശല്യം ഉണ്ടായി നമ്മളെ പ്ലാന്റുകൾ മൊത്തം നശിച്ച് നിൽക്കുന്നതാണ്. ഇതെൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചെന്ന ഫോട്ടോയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൃഷിസ്ഥലത്ത് നിന്നും നമുക്ക് ഈ വെള്ളീച്ച എന്ന് പറയുന്ന സാധനത്തിനെ നമുക്ക് തുടച്ച് മാറ്റാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത മറ്റു കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടുമാണ് നമ്മുടെയും ഈ ചാനലിൻ്റെയും വിജയം. അപ്പോൾ ഇനിയും നല്ലൊരു അറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെയാണ് നിർത്തുന്നത്. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.